എല്ലാവർക്കും നമസ്കാരം. മുന്നോട്ട്. പ്ലൂട്ടോ സംഭവിച്ചത് തന്നെ ഒരു ഭയങ്കര രസകരമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ബ്രീഫായിട്ട് പറയാം. ഞങ്ങൾ നിയാസിനെ ഞാൻ വേറൊരു സിനിമ കോറൈറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ ഡിസ്കഷൻ നടക്കുകയാണ്. അപ്പോൾ ഞാനൊരു കോറൈറ്ററിനെ തപ്പി നടക്കുന്നതിനിടയിൽ വീണ് കിട്ടിയ ഒരു പുള്ളിക്കാരനാണ്. അപ്പം ആളുടെ റെസ്യൂമയുടെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ I I T drop out ആണെന്നുള്ളതായിരുന്നു. അപ്പോൾ I I T graduate അല്ല, ഡ്രോപ്പ് ഔട്ട്, അത് വെച്ചാണ് പുള്ളി സെല് ചെയ്തുകൊണ്ടിരുന്നത് റെസ്യൂമെ. അപ്പോൾ ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു കൗതുകത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്നു. പുള്ളിയുടെ ഏഹ്, ഒരു വൈബ്. ആക്ച്വലി വേറൊരു കഥ പറയാൻ എൻ്റെ അടുത്ത് വന്നാണ്. ആ സിനിമ നടന്നില്ല, പകരം ഈ സിനിമ നടന്നു. ആ, പക്ഷെ ഞങ്ങൾ വേറൊരു കഥ എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കാഷ്വലി നിയാസ് ഒരു ഐഡിയ ഷെയർ ചെയ്തു. ഞാനത് ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞു. അത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അതൊരു പ്രൊജക്റ്റായി മാറി എന്ന് പറയുന്നത് ആണ് ഈ സിനിമ. അത് അത് പക്ഷേ അഹ് അങ്ങനെ സംഭവിച്ചതല്ല. ഞാൻ പറഞ്ഞു വരുമ്പോൾ നമ്മളെ ഒരുപാട് ഇൻറ്റഗ്രിറ്റി ഉള്ള ഒരു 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 ടീമിൻ്റെ എന്താ പറയുക, ഒരു വിഷനാണ് ഈ സിനിമ. ഈ സിനിമയിൽ അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല, ഉള്ളതിൽ ഒ- ഒരുപാട് പേര് ഈ സിനിമയിൽ സഹകരിക്കുന്നുണ്ട്. അപ്പം ആ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇവരൊക്കെ എനിക്ക് ഏറ്റവും ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ ഇന്ന് വരാതിരുന്ന നമ്മുടെ അജുവേട്ടന് അടക്കം ഇതേപോലെ എൻ്റെ ആ, വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ വിളിച്ച് ഈ സിനിമയുടെ ഭാഗമാക്കാൻ ശ്രമിച്ചു. അതേപോലെ പുതിയൊരു സുഹൃത്തിനെയും കൂടെ നമ്മൾ സിനിമയിലേക്ക് വിളിച്ചു. പുള്ളി ആക്ച്വലി എല്ലാവരും ഒട്ടും ആ, എന്താ പറയുക, അങ്ങനെ ആലോചിച്ച് ചിന്തിക്കാനൊന്നും സമയമെടുക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് പ്രൊജക്റ്റിലേക്ക് ഇന്നാവുമായിരുന്നു. അപ്പം I mean, it had a good vibe to it. രവിചേട്ടനെ പോലൊരു ആ, എന്താ പറയുക, എപ്പോഴും ചിരിക്കുന്ന, ഏ, ഇതുവരെ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞിട്ടുള്ളൂ, അങ്ങനെ ഒരു പ്രൊഡ്യൂസറും നമുക്കുണ്ട്. അപ്പോൾ എന്താ പറയുക, രശ്മി ചേച്ചി രവിചേട്ടനും കൂടിയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ ബാക്കി ക്രൂ, ക്യാമറ ശ്രീരാജ്, ഞാൻ വായിക്കുന്നില്ല, എല്ലാവരും ആ, ഇതിലുണ്ട്. യാ, സോ ബേസിക്കലി പ്ലൂട്ടോ എന്ന് പറയുന്നതൊരു ഒരു നമ്മളൊരു അനൗൺസ്മെന്റ് ടീസർ, ആ അതിന്റെ കാര്യം പറഞ്ഞു. അതായത് ഞങ്ങൾ ഇങ്ങനൊരു പടം ഷൂട്ട് തുടങ്ങുമ്പോൾ ജൂലൈ ആവും. അപ്പൊ അത് ഇപ്പൊ തന്നെ എൻ്റെ എന്തെങ്കിലും ഒരു സാധനം പൊട്ടിക്കണം, ഒരു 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 കഥ, അതിൻ്റെ ഒരു അനൗൺസ്മെന്റ് പോകണമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ചേട്ടനൊക്കെ കൂടെ ഒരു ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫസ്റ്റ് മീറ്റിംഗ്. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു, നമുക്കെന്നാ ഒരു അനൗൺസ്മെന്റ് ടീസർ ചെയ്താലോ എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ നമ്മുടെ കൂടെ ഉണ്ട്. ബട്ട് സോറി, അതിന് മുന്നേ പറയേണ്ട മൂന്ന് പേരുണ്ട്. ഞങ്ങളുടെ executive producers J K, Ananthu and Kishore. ഇവർ മൂന്ന് പേരുടെയും ആ, ഏ? ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നിങ്ങൾ സ്റ്റേജ് സ്റ്റേജ് കയറിയില്ലായിരുന്നോ? ആ, ഓക്കെ. അപ്പം ഇവര് ഇതിലെ അനന്തുവിനെ ഞങ്ങൾ പണ്ട് അടികപ്പേരെ കൂട്ടമണി ഏഹ്, സിനിമയുടെ വിജയാഘോഷത്തിന്റെ സമയത്ത് അതിന്റെ മൂവി പ്രൊമോഷൻ എല്ലാം ഇൻവോൾവ് ആയിരുന്ന ആ, ഒരു കമ്പനി അവർ അവരിപ്പോഴും റൺ ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ ഇതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സാണ്. അതേപോലെ ഞാനും ഇതിനകത്ത് ഒരുപാട് ക്രിയേറ്റീവ്ലി ഒക്കെ ഇൻവോൾവ് ആണ്. അതുകൊണ്ട് ഞാനും ചെറിയൊരു ക്രിയേറ്റീവ് പ്രൊഡ്യൂസർ സ്ഥാനത്ത് ഇതിനകത്ത് നിൽക്കുന്നുണ്ട്, because my of my commitment to the movie. ഇതിന്റെ ഒരു മ്യൂസിക്കൽ സൂപ്പർവിഷനും ഇതിന്റെ മ്യൂസിക് ചെയ്യുന്നത് ആർക്കേഡോ അശ്വ എന്ന് പറഞ്ഞ രണ്ട് മ്യൂസീഷ്യൻസ് ആണ്. ഞാൻ മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള, നിങ്ങൾക്ക് അറിയായിരിക്കും, പണിപാളി എന്ന് പറഞ്ഞ ട്രാക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ് ആർക്കേഡോ. അപ്പം ഇതിന്റെ ഒരു മ്യൂസിക്കൽ സൂപ്പർവിഷനും നമ്മൾ എല്ലാത്തിലും നമ്മൾ ഒരുപാട് ഇൻവോൾവ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇതിന്റെ കഥ ആഹ്, പറഞ്ഞ പോലെ, സാറ് പറഞ്ഞ പോലെ ഇത്രമാത്രം പറയാം. ആ, പ്ലൂട്ടോ എന്ന് പറഞ്ഞ ഈ ഈ പറഞ്ഞ ഒരു തിരസ്കരിക്കപ്പെട്ട ഗ്രഹമാണല്ലോ. അപ്പൊ അങ്ങനെ തിരസ്കരിക്കപ്പെട്ടവരുടെ ഒരു കഥയാണ്. പക്ഷെ അവരെങ്ങനെ ലൈഫിൽ തിരിച്ചു വരുന്നു എന്നൊക്കെ ആയിരിക്കും ഇത് പറയുന്നത്, അല്ലേ? അത്ര അതിൽ കൂടുതൽ ഞാൻ ആ അല്ല, അതാ കൊടുക്കുക, മൈക്ക് കൊടുക്കുക.
ഞാൻ സംസാരിക്കുന്നുള്ളതാണ്. എല്ലാവർക്കും നന്ദി. തീരെ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എന്നെ പല വേദികളിലും കാണാത്തത്. അപ്പോൾ നീരജ് പറഞ്ഞതൊക്കെ തന്നെയാണ്. എൻ്റെ സമയം നീരജ് എടുത്തത്. അത്
ആശ്വസിച്ചിരിക്കുകയായിരുന്നല്ലേ സമയം എടുത്തെന്ന് പറഞ്ഞ്.
എന്നോട് കയറുമ്പോഴേ പറഞ്ഞ് എനിക്കും കൂടെ സംസാരിച്ചേക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ I am so happy that I finally we are working together. അടുത്ത പടത്തിൽ എൻ- എന്നെ നായകനാക്കുമല്ലോ, അല്ലേ?
കുറച്ചാളത്തേക്കില്ല.
പിന്നെ എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. ആഹ് ആഹ് ഞാൻ പെട്ടെന്ന് കാണുന്ന ആ നമ്മുടെ ദിനേശ് ചേട്ടനുണ്ട്, നമ്മുടെ ആഹ് ദേ ജോർജ് കോര ഇരിപ്പുണ്ട്, ആഹ് പിന്നെ ദേ വേണുജി, ആഹ് ആഹ് നീതേജി, ഷംസു, ഞങ്ങളുടെ നയൻറ്റീൻ എയ്റ്റി ത്രീയുടെ പ്രൊഡ്യൂസറായിരുന്നു ഷംസു, എൻ്റെ one of the earliest movies. അപ്പം യാ, ഇത് എൻ്റെ വൈഫും എൻ്റെ അനിയനും ഇവിടെ ഇരിപ്പുണ്ട്, ദീപ്തിയും നവനീത് ഇവിടെ പോയി. ഓക്കെ, അത്രേ ഉള്ളൂ, ഞാൻ ഏഹ്, നീട്ടുന്നില്ല. ആഹ് ഇതൊരു ഒരു ഭയങ്കര അംബിഷ്യസ് ആയിട്ടുള്ള ആഹ്, ഒരു തുടക്കമാണ്. ആൻഡ് എനിക്ക് ഇത് തുടങ്ങിയ മുതൽ ഒരു ഭയങ്കര പോസിറ്റീവ് വൈബുണ്ട്. I hope ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഔട്ട് ആൻഡ് ഔട്ട് എന്റർടൈനർ സിനിമയായിട്ട് പുറത്തു വരുമെന്ന് ഞങ്ങൾ ആഹ്, ആഗ്രഹിക്കുന്നു. Thank you.